സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അധ്യായം ഇരുപത്തിരണ്ട് വാക്യം ഇരുപത്തിയെട്ട്. നിന്റെ പിതാക്കന്മാർ ഇട്ടിരിക്കുന്ന പണ്ടത്തെ അതിർ നീ മാറ്റരുത്. അതിർത്തി തർക്കം പുതുമയല്ല. വ്യക്തികൾ, സമൂഹങ്ങൾ, ഗോത്രങ്ങൾ, രാജ്യങ്ങൾ തമ്മിലൊക്കെ ചെറുതും വലുതുമായ അതിർത്തി തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഹായുദ്ധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പരിഹരിക്കപ്പെടാതെ നിരന്തര സംഘർഷങ്ങൾക്ക് കാരണമാകുന്ന അതിർത്തി പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന തർക്കങ്ങൾ സമാധാനമായി പരിഹരിക്കപ്പെട്ടിട്ടുമുണ്ട്. മനുഷ്യർ മനസ്സ് വച്ചാൽ ഏത് അതിർത്തി തർക്കവും പരിഹരിക്കാൻ കഴിയും. മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകയില്ല എന്ന് ഗ്രഹിച്ചാൽ അതിർത്തിക്ക് വേണ്ടി വാശി പിടിക്കുന്നത് അവസാനിക്കും. ഇസ്രായേല്യർ കനാൻ ദേശത്ത് ചെന്നപ്പോൾ മോശ നൽകിയ കൽപ്പന അനുസരിച്ച് യോശുവ ഓരോ ഗോത്രങ്ങൾക്കും ദേശം അളവുനൂൽ പിടിച്ച് വിഭാഗിച്ച് നൽകി. തലമുറകളായി ആ ഗോത്രങ്ങൾ അത് കൈവശം വെച്ച് അനുഭവിക്കുകയും ആ അതിർത്തിക്ക് മാറ്റം വരാതെ സൂക്ഷിക്കുകയും വേണമെന്ന് കൽപ്പിച്ചു. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇവിടെ പിതാക്കന്മാർ ഇട്ടിരിക്കുന്ന പണ്ടത്തെ അതിർ മാറ്റരുത് എന്ന് പറയുന്നത്. പക്ഷെ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയി മടങ്ങി വന്നവർക്ക് ഇന്ന് അത്തരത്തിലൊരു അതിർത്തി സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തു തന്നെയായാലും തങ്ങളുടെ അതിർത്തിക്കപ്പുറം കയ്യേറുന്നത് ദൈവത്തിന് സ്വീകാര്യമായ കാര്യമല്ല. ദൈവം നൽകിയിരിക്കുന്ന നന്മയിൽ തൃപ്തരായി ദൈവത്തെ സ്തുതിക്കാൻ കഴിയണം. ഈ വാക്യത്തിന് ഒരു ആത്മീയ അർത്ഥം കൂടെയുള്ളത് പിതാക്കന്മാർ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് സ്ഥാപിച്ച അതിരുകൾക്ക് മാറ്റം വരുത്തരുത് എന്നാണ്. പലരും പാരമ്പര്യമായുള്ള കാര്യങ്ങളെ മാറ്റുവാൻ തുടങ്ങുമ്പോൾ ഈ വാക്യം ഉദ്ധരിച്ച് തടയാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും നൽകിയ കൽപ്പനകളും ഉപദേശങ്ങളുമാണ് ദൈവസഭയുടെ അതിരുകളായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് വിരുദ്ധമായി പല കാലഘട്ടങ്ങളിലും വന്നിട്ടുള്ള പലതും പാരമ്പര്യമെന്ന വിഷയത്തിൽ വരുമ്പോൾ ഏതിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ ദൈവവചനത്തിന് എന്നാണ് ഉത്തരം. മറ്റൊരു വിധത്തിൽ നമ്മുടെ ഏറ്റവും പുരാതനമായ പാരമ്പര്യത്തിൻ്റെ അതിരുകൾ ദൈവവചനമാണ്. ആ അതിരുകളെ ജീവിതത്തിൽ സൂക്ഷിച്ച് പാലിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.